മലയാള സിനിമാ ലോകത്തിന് മറ്റൊരു തീരാ നഷ്ടം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മലയാള ചലച്ചിത്ര നടൻ മോഹൻരാജ് അന്തരിച്ചു. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വച്ചായിരുന്നു അന്ത്യം. വിദേശത്തുള്ള മകളെത്തിയ ശേഷമാകും അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇതിന്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളും മോഹൻരാജ് നേരിട്ടിരുന്നു. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തുകയാണ്. എന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മോഹൻരാജിന് മലയാള സിനിമയുടെ കീരിക്കാടൻ ജോസ്, അതാണ് അദ്ദേഹം അറിയപ്പെടുന്ന പേര്, ആദരാഞ്ജലികൾ എന്നാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുറിച്ചത്. മമ്മൂട്ടിയും മോഹൻരാജിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. കിരീടം സിനിമയിലെ അതികായനായ വില്ലൻ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച മോഹൻരാജ് ഓർമ്മയായി. കിരീടം സിനിമയ്ക്ക് ശേഷം എന്റെ തന്നെ ചിത്രങ്ങളായ ചെപ്പുകിലുക്കണ ചങ്ങാതി, രജപുത്രൻ, സ്റ്റാലിൻ ശിവദാസ് എന്നീ ചിത്രങ്ങളിലും എന്റെ സുഹൃത്തായ മോഹൻരാജ് അഭിനയിച്ച് സഹകരിക്കുകയുണ്ടായി. Will miss you dear Mohanraj എന്നാണ് ദിനേശ് പണിക്കർ. മോഹൻലാൽ നായകനാക്കി എത്തിയ കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസ് എന്ന വേഷത്തിലൂടെയാണ് മോഹൻരാജ് ഏറെ ജനപ്രീതി നേടുന്നത്. ഇതിലൂടെ മലയാള സിനിമയിലെ വില്ലൻ വേഷങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയായിരുന്നു അദ്ദേഹം. പിന്നീട് കീരിക്കാടൻ ജോസ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനും തുടങ്ങി. കീരിക്കാടൻ ജോസിന്റെ ജനപ്രീതി മോഹൻരാജിനെ തെലുങ്ക്, തമിഴ് സിനിമകളുടെയും ഭാഗമാക്കി മാറ്റി. കിരീടത്തിന് പുറമെ ചെങ്കോൽ, നരസിംഹം, ഹലോ, മായാവി തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് മോഹൻരാജ് എത്തിയത്. ഇതിനോടകം തന്നെ 300-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻരാജിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു കിരീടം. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന സമയത്താണ് കിരീടത്തിൽ അഭിനയിക്കാൻ അദ്ദേഹം എത്തിയത്. കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രം ഹിറ്റായതോടെ ആ പേരിൽ തന്നെ മോഹൻരാജ് അറിയപ്പെട്ടു തുടങ്ങി. മലയാളത്തിലെ എക്കാലത്തെയും ലക്ഷണമൊത്ത വില്ലൻ എന്ന് പ്രേക്ഷകർ വിശേഷിപ്പിച്ച മോഹൻരാജ് അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർബായ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം മോഹൻരാജ് അഭിനയിച്ചിട്ടുണ്ട്. 9 തമിഴ് ചിത്രങ്ങളിലും 31 തെലുങ്ക് ചിത്രങ്ങളിലും മോഹൻരാജ് അഭിനയിച്ചു. 2 ജാപ്പനീസ് ചിത്രങ്ങളിലും മോഹൻരാജ് വേഷമിട്ടു. ചിറകൊടിഞ്ഞ കിനാവുകളാണ് മോഹൻരാജ് അവസാനം അഭിനയിച്ച ചിത്രം. കിരീടത്തിലെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന പാട്ട് പാടുന്ന ഡ്രൈവർ ജോസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് വീണ്ടും കിരീടം ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു മോഹൻ. തങ്ങളുടെ പ്രിയപ്പെട്ട നടൻ കീരിക്കാടൻ ജോസിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.